തിളപ്പിച്ച വെള്ളത്തിലേക്ക് പച്ചവെള്ളം ഒഴിച്ചും കുടിക്കാൻ പാടില്ല.
കുടിക്കാൻ പാടില്ല. അത് ഫ്രിഡ്ജിൽ
പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ്
ഫേഷ്യൽ ഉണ്ട്. പിന്നെ ഞാൻ ഫേഷ്യലും ചെയ്യല്ല, എന്നോടും ചോദിക്കലുണ്ട്
എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ചോറ് നന്നായിട്ട് നല്ല തോരൻ കുടിക്കാൻ.
ഫേഷ്യൽ. ഡിവൈൻ ട്രാപ്പിലേക്കുള്ള സാധനങ്ങൾ ഇതാക്കുന്ന കളക്ഷൻസുകൾ ഒരുപാട് വന്നിക്കണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കാൻ.
അപ്പൊ നമ്മളെ വീടിന്റെ രണ്ട് അടുത്ത്, ഞങ്ങൾ നടുവിലുള്ള വീട്ടിലല്ലാണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മഞ്ഞപ്പിത്തായിട്ട് നമ്മളെ വെള്ളം ക്ലോറിൻ ചെയ്യാൻ വന്നതാട്ടോ അവര്. ഓ, അങ്ങോട്ട് കൊണ്ടുപോയി.
ഓക്കെ, അപ്പൊ കേസ് മഞ്ഞപ്പിത്തായിട്ട് ഒരു കരുതലിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാക്കുന്ന ഇവിടെ ഇത് ഒഴിക്കുകയാണ്. എന്താണ് ഒഴിക്കണേ?
നമ്മൾ ക്ലോറിനേഷൻ ചെയ്യാണ്, വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്.
ക്ലോറിനേഷൻ ചെയ്യാണ്. ആ അതെ അതെ. ആ ഓക്കെ ഓക്കെ.
തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ, പച്ചവെള്ളം കുടിക്കരുത്.
ആ
തിളപ്പിച്ച വെള്ളത്തിലേക്ക് പച്ചവെള്ളം ഒഴിച്ചും കുടിക്കാൻ പാടില്ല.
കുടിക്കാൻ പാടില്ല. അത് ഫ്രിഡ്ജിൽ.
പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ് മാക്സിമം ഒഴിവാക്കുക.
ഓക്കെ ഓക്കെ.
കാരണം പല ഭാഗങ്ങളിലും കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡ് മാക്സിമം ഒഴിവാക്കുക.
ഒഴിവാക്കുക. ഓക്കെ.
വീട്ടിലെ ഫുഡ് തന്നെ കഴിക്കുക.
പിന്നെ ഇപ്പൊ തണുത്ത വെള്ളം കുടിക്കണമെങ്കിലോ?
തണുത്ത വെള്ളം കുടിക്കണമെങ്കിൽ നിങ്ങൾക്ക് തിളപ്പിച്ചാറിയ വെള്ളം തണുപ്പിച്ച് കുടിക്കാം, കുഴപ്പമില്ല.
അത് തണുപ്പിച്ച് കുടിക്കുക. അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാക്കണ ഇവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിന്റെ പ്രൊസീജിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ചേ വെള്ളമുള്ളൂ കേട്ടോ, കിണറ്റിൽ കുറവാണ് വെള്ളം. ഇവിടുന്ന് 2-3 വീട്ടിലേക്ക് വെള്ളം കൊടുക്കലുണ്ട്, വെള്ളം പോകലുണ്ട്. ഇതൊന്ന് അടിക്കുമ്പോഴേക്കും പിന്നെ കുറയും. ആ രണ്ട് അടി അടിക്കുമ്പോൾ കുറയും. പിന്നെ കുറേ ടൈം നിന്നാൽ ഇങ്ങനെ വെള്ളമായി വരും. ഇതൊക്കെ കണ്ടില്ലതാ, ഇത് മിക്സ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു ചുവ ഉണ്ടാവില്ലേ വെള്ളത്തിന്?
ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം.
ചുവക്ക് ചെറിയ വ്യത്യാസം,
പക്ഷെ ഉണ്ടാവും ക്ലോറിൻ്റെ അത്ര ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ അല്ലേ?
മണിക്കൂറിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കുക അല്ലേ? ഞങ്ങൾ എന്നിട്ട് തറവാട്ടിൽ നിന്ന് കൊണ്ടുവരില്ല വെള്ളം കുടിക്കാനുള്ളത്. ഞങ്ങൾ കുടിക്കാനുള്ളത് തറവാട്ടിൽ പോയി ഇങ്ങനെ കൊണ്ടുവരില്ല.
കുടിക്കാനുള്ളത്. ആ ശരി. ആ,
അല്ലേ ചേട്ടാ? ഇതാ വെള്ളമൊക്കെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുക.
ആ ബ്ലീച്ചിങ് പൗഡർ അല്ലേ?
ആ ആ അതെ അതെ.
നിങ്ങളെ വീടാണോ അത്?
ആ
ആ ഹാ ഹാ.
ഇവിടെ വാടകയ്ക്കാ.
ആ
സ്വന്തം.
അവിടെ അനുസരിച്ച് വരുന്ന വെള്ള
ആ
ആ ആ വെള്ളം.
വെള്ളമൊക്കെ ഉണ്ട്, ഇതില് വെള്ളമുണ്ട്.
വെള്ളം ഉണ്ടല്ലേ?
വെള്ളമുണ്ട്.
മിനിയാന്നൊക്കെ നമുക്ക് വെള്ളം പറ്റാ കുറഞ്ഞ കുറച്ചുണ്ട്.
ആ ഇന്ന് വെള്ളമുണ്ട്, ഇന്ന് പിന്നെ ഉണ്ട്.
അല്ല, എവിടുന്നെങ്കിലും ഫുഡ് കഴിച്ച എങ്ങനെയാണ് വന്നത് കുട്ടിക്ക്?
എവിടുന്നാന്ന് അറിയൂല, ഈ വെള്ളത്തിൽ നിന്നാണോ?
ആ അല്ല, ഇത് ഭക്ഷണത്തിൽ കൂടിയും വെള്ളത്തിൽ കൂടിയും മാത്രമല്ലേ പകരുന്നുള്ളൂ.
ആ അതൊരു
ആ
അപ്പം പുറത്തുനിന്ന് എവിടുന്നെങ്കിലും
വെള്ളത്തിൽ കൂടിയാന്ന് തോന്നില്ല കൂടുതലും പകരുക.
വെള്ളം, ഭക്ഷണം,
വെള്ളം, ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഫുഡ് കൂടിയാണ് ഇത് വരുന്നത്.
പകരാ.
വെള്ളമാകാം, ഭക്ഷണമാകാം, ഫ്രൂട്ട്സ് ആകാം.
ഓക്കെ ഓക്കെ.
അത് ശരിയായിട്ട് കഴുകാത്ത എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരും.
ഫുഡ് ഫുഡ് അവര് വാങ്ങിയാ കഴിക്കലുണ്ട്.
എന്താണ് മന്തി അല്ലേ?
മന്തിയെല്ലാം വാങ്ങിയിട്ട്. ആ
ആ
ആ ഫുഡ്.
അത് ഞാൻ വാങ്ങണ്ട, മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കൾക്കോട് സ്ലിപ്പാവും.
ആ ഗൈസ്, ഒരു ഇതാക്കണ ഇവിടെ സാധനങ്ങളൊക്കെ സെറ്റാക്കി കഴിഞ്ഞ് ഞാൻ ഓല് പോയി. പിന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാ ഷിമിയെ, എന്തൊക്കെ പറഞ്ഞേ?
പുറത്തുനിന്ന് ഫുഡ് കഴിക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, പിന്നെ തണുത്ത വെള്ളം ഒഴിവാക്കുക.
യാ. പിന്നെ മഞ്ഞപ്പിത്തമുള്ള ആൾക്കാരുടെ അടുത്തേക്ക്
അതായിട്ട് അധികം അങ്ങനെ ടോയ്ലറ്റും പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഈ ടോയ്ലറ്റൊക്കെ.
മാക്സിമം എല്ലാ കാര്യത്തിലും ജാഗ്രത പുലർത്തുക അല്ലേ? ആവശ്യമില്ലാത്ത സന്ദർശനങ്ങൾ ഒഴിവാക്കുക അല്ലേ? പിന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാണ്ടിരിക്കുക അല്ലേ?
ആ
ആ, അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്.
പിന്നെ അധികം
ആ, അപ്പൊ ഏതായാലും ഞാൻ ഇത് ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളാണല്ലോ ഇപ്പൊ ഫുള്ള് ഹോസ്പിറ്റലും കേസൊക്കെ ആണല്ലോ. അപ്പൊ ഏതായാലും ഇന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ടൊന്ന് തളിച്ചാക്കണം ഗൈസ്. അപ്പൊ ഇനി പോരുന്ന ക്ഷമയെ മുടി ഇട്ടാൻ പോര് വാ.
ഞാൻ എന്തിനാ
ഇവിടാണ് കറണ്ടും ഇല്ല, ഇവിടാണ് കറണ്ടും ഇല്ല. ഇവിടെ ഇനി 3 മണി 4 മണിയാവും കറണ്ട് വരാൻ വേണ്ടിയിട്ട്.
നമുക്ക് കൊറേ സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ആ ആ ഇതുണ്ടല്ലോ, ഇത് നമ്മൾ കാണിച്ചില്ലല്ലേ? ഓക്കെ, അപ്പൊ ഈ നമ്മളെ ഡിവൈൻ ട്രാപ്പിലേക്കുള്ള സാധനങ്ങൾ ഇതാക്കുന്ന കളക്ഷൻസുകൾ ഒരുപാട് വന്നിക്കണ്.
ഇതിലേക്കുള്ള ലോഡൊക്കെ വാങ്ങി
അപ്പൊ ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കാനും ബാക്കിയുള്ള പരിപാടികളൊക്കെ ഷെമിക ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോന്നൊക്കെ ഒന്ന് നോക്കണം. ആയുഷിനെ പറഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് നിന്ന്, അല്ലാണ്ട് ഓളും ഇങ്ങോട്ട് കൂടും എല്ലാത്തിനും.
ഓളിങ്ങോട്ട് ഇരിക്കുകയ്യ, പെന്നും എടുത്ത് ഞാൻ പെന്നെടുത്തിട്ട് മൊത്തത്തില് വരയ്ക്കയ്യ
പ്ലെയിൻ തുണിയിലൊക്കെ വരച്ചിട്ടാണെങ്കിൽ ഇന്നലെ ഇവിടെ ഏതോ ഒരു വര വരച്ചിക്കണ് വരിയേ.
ഉണ്ടല്ലേ?
ആ
എവിടെ വരച്ചേ? ഓക്കിതൊക്കെ പരിപാടി. ഓടെ മാക്സിമം പെന്ന് ആയുഷ് പെന്ന് മക്കൾക്ക് പെന്ന് കൊടുക്കണമല്ലോ. പക്ഷെ ഞാൻ മാക്സിമം ആയുഷിന്റെ അടുത്ത് പെന്ന് വാങ്ങി വെച്ചാളല്ല. ചുമരിൽ വരയ്ക്കുക, അവിടെ വരയ്ക്കുക, ഇവിടെ വരയ്ക്കുക. പക്ഷെ ക്ലാസ് പോണ സമയത്ത് നല്ല അടിപൊളി. ആ, ഞാൻ വേണമെങ്കിൽ ആ വോയിസ് ഇവിടെ തന്നെ കൊടുക്കാം.
ആ
മാം പറഞ്ഞ വോയിസ് അല്ലേ? കൊടുക്കണോ? കൊടുക്കണോ?
അതറിയില്ല, ഉഷാറാന്നൊക്കെ പറഞ്ഞു.
കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാം. അടിപൊളിയാണ്, സ്മാർട്ടാണ്, ഭയങ്കര എന്താ പക്വത ഉണ്ട് എന്നൊക്കെ പറഞ്ഞു അല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ് മഷാല്ല മഷാല്ല അൽഹംദുലില്ലാ. അങ്ങനെയെങ്കിലും കൂട്ടത്തില് മൂന്നാളുണ്ടല്ലോ, മൂന്നാളിൽ ആർക്കെങ്കിലും ഒന്നിന് ബുദ്ധി ഉണ്ടാവട്ടെ. എനിക്കും എനിക്കും ഏതായാലും ഇല്ല എന്നാണ് പൊതുവെയുള്ള സംസാരം.
ആ ഒന്നെന്തായാലും വോയിസ് ഒന്ന് കൊടുക്കാം.
ആ, കൊടുക്കാം. ഓക്കെ, അപ്പൊ ഈ സാധനങ്ങളൊക്കെ സെറ്റാക്കി ഞാൻ ഞങ്ങൾ ഇതാക്കണ എൻ്റെ മുടി കട്ട് ചെയ്യാനുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്.
സാധനങ്ങൾ ഇവിടേക്ക് വന്നതേ ഉള്ളൂ കേട്ടോ. കൈകാര്യം ചെയ്യുന്നൊക്കെ വേറൊരാളാണ്. കാരണം ഇന്നലെ ഓൾക്ക് എടുക്കാൻ പറ്റായിട്ട് ഞങ്ങൾ എടുത്തു പോകുന്നത്.
ആ, അതെ അതെ,
സാധനങ്ങളൊക്കെ വേറെ സ്ഥലത്തേക്ക് എത്തല്
അടുത്ത് പോന്നാ. ആ, ഓരെന്തോ ഭയങ്കര സ്റ്റിച്ചിങ്ങിന്റെ തിരക്കിലോ എന്തൊക്കെയോ കാണുന്നു പറഞ്ഞ്.
എന്തോ തിരക്കിലായിട്ട്.
അപ്പോ നിങ്ങളൊന്ന് എടുക്കുമെന്ന് ചോദിച്ച് അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ഇവിടെ വന്ന് കൊണ്ട് പുതിയ സാധനങ്ങളൊക്കെ ഇത് വേറെ കുറെ സാധനങ്ങളുണ്ട് അവിടെ ഗോഡൗണിലുണ്ട്.
അല്ല, ഇതൊക്കെ ഓർഡർ വന്ന തുണികൾ തന്നെ, ഇതൊക്കെ ഓർഡർ കിട്ടിയത് തന്നെ.
ഏത് ഇത് കൈകാര്യങ്ങൾ കേസ് ഞാൻ വളരെ കുറവേ ഉള്ളൂ.
ഇത്
ഷെമിയും ആ ആളുമാണ് ഡിസൈനറും വലിയ രണ്ടാളൂടിയാണ് കൂടുതലും
ഞാൻ ചർച്ചയെ കയറലേ ഉള്ളൂ, എനിക്ക് അറിയില്ലല്ലോ.
കൈകാര്യങ്ങൾ വിലാണ്. ഞാൻ എല്ലാത്തിനും ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടോ അടുത്തുണ്ട് വരുന്നത് അറിയുമ്പോൾ ഞാൻ ഓടിപ്പോയി അടുത്ത് കൊണ്ടുവന്ന് വെച്ച് എന്താ ചെയ്യേണ്ടി ആ ഒരാളാണ്.
പിന്നെ എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആരൊക്കെ ഇൻസ്റ്റയിലൊക്കെ ചോദിക്കുന്നുണ്ട് എനിക്ക് സുഖമുണ്ടോ സുഖമുണ്ടോ. കുറേ ആൾ പച്ചമരുന്ന് പറഞ്ഞിരുന്നു, ഒരു അഡ്രസ്സ് തന്നേന്, ഫോൺ നമ്പർ തന്നവരുണ്ട്, കാണാൻ പറ്റാൻ ചോദിക്കുന്നവരുണ്ട്. എൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് സുഖമുണ്ട്. പക്ഷെ ഗുളിക കുടിച്ചിട്ട് ഒരു നീരൊക്കെ പോലെ കണ്ണൊക്കെ ഇങ്ങനെ ഇറുകി പോണ്ട്
ക്ഷീണം ക്ഷീണം കണ്ണിനൊരു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
സംഭവം. വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ മരുന്ന് തീർന്നാൽ അറിയാം. സ്കാൻ ചെയ്യാണ്ടല്ലോ, സ്കാനിങ്ങിൻ്റെ ഒക്കെ ഒന്ന് നോക്കട്ടെ.
ആ നോക്കണല്ലേ. അപ്പൊ ഏതായാലും നമ്മൾ എന്നാല് പോകുമ്പോ കാണാം. എന്നാല് വാ, ഇനിയും വാ, ഇനിയില്ലാണ്ട് ഇവിടെ പരിപാടി എന്നാ ഇനിയും പോര് വാ.
ഞാൻ പോന്നോ ബാർബർ ഷോപ്പിൽ എന്തിനാ ഞാന് ഇവിടെ ആളാ
ഇവിടെ ചൂടത്ത് നിക്കണ്ടല്ലോ അത് വിചാരിച്ചിട്ട് പോരാൻ പറഞ്ഞ.
നോക്കട്ടെ.
വേഗം വായോ, വേഗം മാറ്റ്. അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കുന്ന മുടി വെട്ടാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അവിടെ ഇരുട്ടായിരിക്കുന്നു ഷമേ, ഇവിടെ കുറച്ച് ഇരുട്ടാണ് കേട്ടോ. വെളിച്ചപ്പത്ത് പേടിക്കണ്ട പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട കേട്ടോ. ആയിഷ പറയും പോലെ പേടിക്കണ്ട കേട്ടോ. അപ്പൊ ഗൈസ് അവിടുന്ന് നമുക്ക് കൊടുവള്ളി ഇവിടുന്ന് നല്ലോണം കാണാൻ പറ്റും ഷമേ.
ആ
ഈ ബിൽഡിംഗ് വന്ന് നല്ലോണം കാണാൻ പറ്റും. ഒരു മിനിറ്റ് കൊടുവള്ളി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ കൊടുവള്ളി ടൗൺ ടൗൺ ടൗൺ. ആഹാ ഷെമി വേഗം നടന്നാള്. അവിടുന്ന് നോക്ക് വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞാല് ഷെമിനെ കൊല്ലണേന് തുല്യാലേ. ഷെമി എനിക്ക് ഇവിടുന്ന് വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞാല് തുറക്കടി വാതില്, കടക്കടി ഉള്ളില് അല്ലേ. ഹലോ, എവിടെ പോയി നമ്മളെ ചെറുക്കൻ? എവിടെ പോയി?
കഴിക്കാൻ പോയിക്കോ.
ഫുഡ് കഴിക്കാൻ പോയോ? ഓ ഒരു മിനിറ്റ്, ആ ചെറുക്കനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ, ഒന്ന് കോൾ ചെയ്ത് നോക്കട്ടെ. സൗണ്ട് ഒന്ന് നോക്കിക്കോ,
എന്താ ഷെഫി ഇതാക്കണ കേറി ഇരുന്നിട്ടുണ്ട്.
സൗണ്ട് നോക്കി സീണ്ടോ?
വാർത്ത കേക്കണ്ട.
വാർത്ത കേൾക്കണല്ലോ, വാർത്ത കാണിക്കല്ലോ മോളെ, അത് സീനാ. Copyright copyright.
ഷെഫിനെ അങ്ങനെ സുന്ദരനാക്കണ ആളാട്ടോ ഇത്.
Yeah yeah
ഇവിടെ ലേഡീസിനില്ലല്ലോ ഹെയർ കട്ടിങ് ഒന്നും.
food കഴിക്കാൻ പോയി ലേഡീസ്. അന്നെന്ത് സുന്ദരിയാക്കാൻ അന്നെ ആക്കാൻ കഴിയൂല.
എന്താ ജെൻസിനുള്ള ഫേഷ്യലൊക്കെ ഉണ്ടോ?
ഓ ജെൻസിന്റെ ഫേഷ്യൽ ഉണ്ട്.
എന്നിട്ട് എന്തിട്ടാ ഇങ്ങനെ നിക്കുന്നത്?
പിന്നെ ഞാൻ ഫേഷ്യലും ചെയ്യല്ല, എന്നോടും ചോദിക്കണ്ട് ഫേഷ്യൽ.
ഓനെ നന്നാക്കാൻ നല്ല തോല് കുടിക്കേണ്ടി വരും.
അത്രയും നിറാന്നാ പറയും.
അത്രയും നിറം നല്ലത് ഓല് പൊളിക്കേണ്ടി വരും, ഇങ്ങനെ നന്നാവൂലാന്ന്.
നന്നാ ഇത് മാക്സിമം അല്ലേ? എനിക്ക് മിലിറ്ററി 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 ഞാൻ മിലിറ്ററിക്കാരനാ. പച്ചയും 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 മിലിറ്ററി ലുക്കിലേക്ക് മാറുക.
അപ്പൊ ഇതാണ് വെട്ടുന്നതിന്റെ മുമ്പുള്ളത്.
ആ ആഫ്റ്ററും ബിഫോറും കാണാമല്ലോ അല്ലേ?
നമുക്ക് ആഫ്റ്ററും ബിഫോറും ഒന്നൊക്കെ
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെട്ടി എങ്ങനെയാണെന്നറിയോ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പിന്നെ കുറെ വിളിച്ച്. അപ്പൊ എനിക്ക് പ്രോഗ്രാം ഇല്ലേനോ? എന്തേനു വീട്ടിലെന്തേ ആ കല്യാണ പരിപാടി എങ്ങനെയാണ്?
കല്യാണത്തിന് പോയത്.
അപ്പൊ എനിക്ക് എന്തോ ഒരു പ്രോഗ്രാമിന് പോകാണ്ട് നമ്മളെ നൗഫലിന്റെ കല്യാണത്തിന് പോവാന്.
നരച്ചിക്കണ് ഷേ.
എന്നെ കാണാം.
വയസ്സ് അത് ഓമനനര.
ആ, എനിക്ക് പിന്നെ വയസ്സായിട്ട് തന്നെ നരച്ചാട്ടോ.
ഓമനനര. അത് ഇന്നലെ ആരോ എന്നോട് പറഞ്ഞു ഒരു ഓമനനരുണ്ട്. ഞാൻ പറഞ്ഞു എന്നാ പിന്നെ പേടിക്കണ്ട, ബാക്കിയൊക്കെ ഓമനനര കുറെ വന്നോളും പറഞ്ഞു. താടി വരാൻ വഴിയുണ്ടോ?
അവിടെ വരാൻ മരുന്നുണ്ട്.
അതാണ് ജാമ്പല്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഒന്ന് കാണാം.
ആ എടാ, ഫൈനൽ ലുക്ക് ഒന്ന് കാണട്ടെ.
ഇപ്പൊ കാണിക്കുന്ന പുറത്തെത്തിയിട്ട് കാണിക്കാം. ഇപ്പൊ കാണിക്കില്ല പിന്നെ.
ആദ്യത്തെ തന്നെ രസം.
ഇപ്പൊ ബുജ്ജിയായി കിടക്കുക.
ആന്റി റോച്ച് ജെൽ പാറ്റകളെ പുറത്തേക്ക് വലിക്കുന്നു. അത് വരും, തിന്നും, ചാകും. ഒപ്പം ബാക്കിയുള്ള പാറ്റകളെയും കൊല്ലും. രാവിലത്തേക്ക് എല്ലാം ചത്തോളും. ആന്റി റോച്ച് ജെൽ വരും.
ആ ശരി കേട്ടോ, ഞാൻ പോയി തരാം. ആര്
പിന്നെ ഇതാക്കണ മുടിയൊക്കെ വെട്ടിച്ച് സുന്ദരനാക്കിന്. പിന്നെ ഇന്നലത്തെ Q&Aയിൽ സൗണ്ട് ക്ലിയർ ഇല്ലാന്ന് പറഞ്ഞ്. ഇതാ എനിക്കറിയൂല, ഞാൻ എപ്പോഴും ചോദിച്ചിരുന്നു സൗണ്ടൊക്കെ ഉണ്ടല്ലേ, ഇവര് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. അതുകൊണ്ടായിക്കിട്ടോ ആ കുറവാന്നോ ക്ലിയർ ആണോ?
സൗണ്ട് ക്ലിയർ ഇല്ലാന്ന് പറയുന്നുണ്ട്. സൗണ്ട് കുറവാന്നാ കുറച്ച്, അങ്ങനെ അല്ല ഇനി പറഞ്ഞേ കറക്റ്റ് ആക്കിയില്ല അങ്ങനെ തോന്നുന്നല്ലേ. ആ എന്തോ ആയിക്കോട്ടെ, അറിയൂല എന്താ സംഭവം എന്നുള്ളത്. ഞാൻ കമന്റ് കണ്ടില്ല, ഷെമിയാണ് കണ്ടത്. അപ്പൊ ഏതായാലും അതിന്റെ കാര്യം അങ്ങനെയാണ്. പിന്നെ ഞാൻ മുടി വെട്ടുന്ന സമയത്ത് അതോ ഇട്ടിട്ടില്ല, ഇത് ഞാൻ ഇവിടെ തന്നെയാണ് കട്ട് ചെയ്യല്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇവന് ലീവായിരുന്നു, അപ്പൊ എനിക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് എന്തെങ്കിലും ചെയ്യണം, പക്ഷെ കുറച്ചുകൂടി ടൈം കഴിഞ്ഞിട്ട് ചെയ്യാന്ന് വിചാരിച്ചാ. മുടിമേല് ഇവിടെയുള്ള ഈ ഒരു വളവില്ല ഗിസ്, അതൊന്ന് റെഡിയാക്കണം. റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മൾ എടുക്കാൻ വിചാരിച്ച കാറാണ് ഇപ്പൊ പോയത്.
എന്താ ഇവിടെ തിരക്കോ?
അതെന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, എന്നാലും ഞാൻ ഷെമിക്ക് കാണിച്ചു കൊടുത്താ. ഇത് കൊടുത്തിട്ട് വേണം അത് എടുക്കാൻ. പക്ഷെ അല്ല, അത് കൊടുക്കുമ്പോ സമയത്ത് ആ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ എനിക്ക് ഇഷ്ടല്ല കേട്ടോ, എനിക്ക് ഇതന്നെ ഇഷ്ടം.
നോക്കാം, ചിലപ്പോ തന്നെ ആയിട്ട് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ കൊടുക്കാം, എന്തെങ്കിലും ചെയ്യാം. പിന്നെ സമയം എത്ര ഇപ്പൊ ആവശ്യത്തിന് കൂട്ടാൻ സമയമായില്ലേ?
ആവശ്യനെ കൂട്ടിയിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം എന്തൊക്കെയാണെന്നുള്ളതാട്ടോ നമ്മൾ വീഡിയോയിൽ കാണിച്ചത്.
ആ യാ യാ
പിന്നെ ഇന്ന് പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല, കറണ്ട് ഇല്ല അതിനല്ലോ.
ആ
അപ്പൊ ഷെഫി പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, അതും കൂടി ഇതിൽ കാണിക്കാം.
യാ അപ്പൊ ഏതായാലും നമ്മൾ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് മീൻസ് ഇനി അങ്ങോട്ട് നമ്മള് എന്താ പറയാ, പുറത്തുനിന്ന് കഴിക്കലും പറഞ്ഞ് പോന്ന്.
പുറത്തുനിന്ന് ഫുഡ് കഴിക്കരുത് എന്നിപ്പൊ പറഞ്ഞ് പോയിട്ടേ ഉള്ളു. പക്ഷെങ്കിൽ സദ്യ അങ്ങനെ എന്തോ സാധാ ഫുഡ് കഴിക്കട്ടോ.
ആ സാധാരണ രീതിയിലുള്ള കറണ്ട് ഇല്ലാത്തൊരു കല്യാണം അല്ലേ?
ഇവിടെ എന്തേടോ കല്യാണം എന്തോണ്ടല്ലോ ഞങ്ങളെ വിളിച്ചില്ലല്ലോ. കറണ്ട് ഇല്ലാത്തൊരു
കറണ്ട് ഇല്ലാണ്ട് കല്യാണം കഴിക്കുക.
പക്ഷെ ഇപ്പൊ വന്നിണ്ടാവും.
വരാൻ സമയമായിക്കണോ?
ഇത് ഈ ഭാഗം വേറെ ലൈനാ,
ആ ആ ഓക്കെ ഓക്കെ. നമ്മളത്തെ വേറെ ലൈനും ഇവിടുത്തെ വേറെ ലൈനും ആണല്ലോ.
ലൈനുമാണ്.
അപ്പൊ ഈ ആയുഷിനെ കൂട്ടാൻ വേണ്ടിട്ട് നമ്മളിതാക്കുന്ന കേറുകയാണ്.
നമ്മളെ കാണുമ്പോ എക്സ്പ്രഷൻ എന്താന്നൊന്നും അറിയൂല. എന്നെ കാണുമ്പോ ഞാൻ അധികം അങ്ങനെ കൂട്ടാൻ വരില്ലല്ലോ.
വരലില്ല. ഞാൻ പിന്നെ എപ്പോഴും രാവിലെ ആക്കാനും വൈകിട്ട് കൂട്ടാനൊക്കെ ഞാൻ ഇങ്ങോട്ട് വരൂ.
ആ അന്ന് കൊണ്ടുപോയതോളെ പപ്പ അക്കാ കാട്ടോ. എൻ്റെ ആങ്ങളാ കൊണ്ടുപോയത്.
ആ
എൻ്റെ ആങ്ങളെ പപ്പാന്നാ വിളിക്കല്. അപ്പൊ ഇതാക്കണ എത്തിക്കണ ഡോറൊക്കെ അടിച്ചിട്ടിക്കണ്.
എക്സ്പ്രഷൻ കാണണമെങ്കിൽ ഇങ്ങനെ നിർത്തണം, എന്നിട്ട് വേണം നോക്കാനേ. ഇങ്ങനെ നിൽക്കും.
ഞാൻ വരുന്നില്ല, യേശുവിനെ കൂട്ടാൻ പോയി കൂട്ടി കൊണ്ടുവരും.
വേറെ ആരോ ഒന്നാണ് പുറത്തേക്ക് വന്നെന്ന് തോന്നുന്നു. ചിലപ്പോ അങ്ങനൊക്കെ ഒരു കളി കണ്ടാല് കുറവായി കളിക്കല്. സൗണ്ടൊന്നും ഇല്ലല്ലേ വീഡിയോ ഒക്കെ ഞാൻ സംസാരിക്കായിട്ടാട്ടോ. ഞാനും ഓളെ കണ്ട് എന്തോ ഒരു ഇതിലങ്ങനെ നിൽക്കാൻ. ഏതായാലും ഓള് വണ്ടി കയറിയിട്ട് കാണല്ലേ. ഓളെ സാധനങ്ങളൊക്കെ ഓള് ചോദിച്ച് വാങ്ങുന്നുണ്ട്, ബാഗും വാട്ടർ ബോട്ടിലും ഒക്കെ. അപ്പൊ മാമനും അവയൊക്കെ കൊടുക്കുന്നുണ്ട്.
ബേക്ക് കേറ്റല്ലേ?
എന്റെ അടുത്തേക്കുണ്ട്. അപ്പൊ മാമിനെ ചോദിച്ചു.
ഓക്കെ, ഇപ്പൊ എന്നും ക്ലാസ്സിൽ വരണോ? ആ ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല. മാമിനെ എങ്ങനെ ചോദിക്കലൊക്കെ.
മാമിന്റെ കൈ കുങ്ങുമ്മ കൊക്ക് പറ്റും.
എന്നാ പോവാ, എന്നാ പോട്ടെ പറി, പോട്ടെ പറി. Bye bye, tata, see you പറി, സി യു പറി.
ആയിട്ടാട്ടോ ഇറങ്ങാത്ത ഞാൻ.
ഓക്കെ, എന്നാ ശരിയാ. എന്തൊക്കെ ചെയ്ത്, എന്തൊക്കെ പഠിച്ചെന്നാ ഐശു?
എടെ ആദ്യം എടെ ആദ്യം പോയി.
ആദ്യം പോയോ? പിന്നെ വേറെ ആരെയും ഉണ്ടായിനോ?
ആദ്യം അപ്പൊ
വേറെ ആരോ രണ്ട് ഫ്രണ്ട് കൂടി ഇല്ലായിരുന്നോ?
ശ്രീകുട്ടി.
ആ,
ആരാ പോയത്? ശ്രീകുട്ടി എന്ന് പറയും.
ഇതെന്താ?
അത് ശ്രീകുട്ടിന്റെ.
ശ്രീകുട്ടിന്റെ അമ്മാണോ അല്ലെങ്കിൽ ആദിന്റെ അമ്മാണോ? ആരമ്മാണത്?
ശ്രീകുട്ടിന്റെ.
ആരാണ്? എനിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ, ഫുഡ് കഴിക്കാൻ പോവാ.
ബത്തക്ക
ബത്തക്കാന്റെ ബത്തക്ക വീട്ടിലില്ലേ? ബത്തക്ക അമ്മ ആ ആ ആ അത് കഴിച്ച അതിങ്ങനെ പറയുമായിരിക്കില്ലേ?
ഓ, ബത്തക്ക ഓള് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. കഴിച്ചിട്ടുണ്ടാവും, അതാ ഓർമ്മ.
അപ്പൊ ഏതായാലും നമ്മള് ഫുഡ് കഴിക്കുക. ഏതായാലും ഉച്ചയൊക്കെ വിശക്കണം. എന്ന് കൊറേ പരിപാടികൾക്ക് ശേഷമാണ് നമ്മൾ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കറണ്ടും ഇല്ല. അപ്പൊ ഏതായാലും ആ യാ യാ അപ്പൊ ഏതായാലും നമ്മള് ഫുഡ് എന്തെങ്കിലും കഴിക്കല്ലേ എന്നാല്.
ഇന്ന് ഏതായാലും ഒരു അഴിഞ്ഞ ദിവസമായിരുന്നു.
യാ നിർച്ചൊന്ന് ഓർഡർ ചെയ്യണ്ട കേട്ടോ, ഒക്കെ പ്രശ്നമാണ്. രാവിലെ എന്നോട് പറഞ്ഞതാട്ടോ ഷെമിയെ.
പിന്നെ പറയാനുണ്ടോ? എനിക്ക് അതന്നെ പറയാനുള്ളൂ, ഒന്നും വേണ്ടാന്ന്.
ആ ആ അതെ അതെ അതെ.
അത് ഓർഡർ ചെയ്തുകൂടണ്ട.
ആ അത് ഞാനേ പൊട്ടന് വിളവും. ഞാൻ ഇതിപ്പോ എനിക്ക് മനസ്സിലായില്ല, ഞാൻ പറയേണ്ട കാര്യമല്ലേ ഇവള് പറഞ്ഞേ. അപ്പൊ എന്താ സംഭവിച്ചേ? ആ കൈയൊക്കെ നല്ല കഴിക്കാതെ മഞ്ഞപ്പിത്താണ് എല്ലായിടത്തും. യശു യശു, നീ അറിഞ്ഞോ മഞ്ഞപ്പിത്തത്തിന്റെ കാര്യമൊക്കെ? ഞാൻ നല്ലോണം ഒന്ന് കേക്കട്ടെ, കേക്കിലെ സീനാ. അപ്പൊ ഈ സദ്യക്കുള്ള ആദ്യ വെള്ളം തന്നെ വന്നു. ഓ, 3 ഗ്ലാസ് അതിൽ ഒന്ന് ചെറുതാ, ഐശുവിന്റെ ചെറുതാ. എന്താ ചോദിക്കണേ?
എന്താ വേണ്ടിയേ?
എന്താ ചോദിക്കണേ ക്ഷമേ?
ഇത് നല്ല ചൂടാ, നിങ്ങളെ മനസ്സിലാവില്ല. ഇല്ല.
എന്താ രണ്ട് സദ്യ സദ്യ പൊരിച്ചാണോ? വേണ്ട,
ആ ചെറിയൊരു ഇല ഇല തന്നെ.
ചെറിയ പ്ലേറ്റ് ഇല മതിയോ?
ആ തരൂ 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 തരൂ.
ആ ഓക്ക് കൊടുക്കാണ്ട് ഒരു പരിപാടി ഇവിടെ നടക്കൂല മോനെ.
തരാം.
ആഹാ,
കീറിപ്പോ കീറിപ്പോ. ഐശുനു ഐശുനു.
അയവ ഐശുനല്ല കിട്ടില്ല.
ഈ ഇല ഉണ്ടായാലേ നമ്മളെപ്പം നാളെ കല്യാണത്തിന് പോന്നിനല്ലോ, അതിന് ശേഷം ഇലന്റെ കടിച്ചു.
ആ ആടുന്നില്ലേ? ആ ഇല വായല വായന്റെ ലീഫ്, വായന്റെ ലീഫ്, ബനാന ലീഫ്
സാരല്ല, എല്ലാവർക്കും അറിയാലോ മംഗ്ലീഷുകാരനാ.
ഇംഗ്ലീഷ്. ദൈവ ഓരോ സാധനങ്ങൾ ഓരോ സാധനങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പേരൊക്കെ ഒന്ന് പരിചയമേ ചേട്ടാ, എന്തൊക്കെയാണ് ഇതിന്റെ പേര്?
ഏതാ ഇതോ? അത് ഉപ്പേരി, വാഴയ്ക്ക ഉപ്പേരിയാ.
ആ ഉപ്പേരി, ഇത് വായക്കപ്പേരി, പിന്നത് മോരുകറി, പരിപ്പ്.
ഇത് മോരുകറിയാണ്. മോര്, അത് പരിപ്പ്,
ഓ പരിപ്പിക്ക് വേണ്ട, ഇല്ല അത് കൂട്ടണ്ടല്ലോ. പിന്നെ ചമ്മന്തി.
പരിപ്പും തക്കാളി തരാട്ടോ, മൂന്ന് തരാം.
ഓക്കെ, സംഭവം എന്തൊക്കെ പറഞ്ഞാൽ ഈ വായൻ്റെലയിലുള്ള പ്രസന്റേഷൻ തന്നെ അടിപൊളിയാ അല്ലേ ക്ഷമേ? വായല എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാ. ഇതിൽ ബിരിയാണി കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും വായലയിൽ?
രസമുണ്ടാവും. പിന്നെ ഇത് പരിപ്പറി കൂട്ടണ്ട കേട്ടോ.
ഇല്ലല്ല, don't like പോയി പരിപ്പ് കറി ആൻഡ് ഗ്രീൻ പീസ്. ടേസ്റ്റ് നോക്കിക്കൊണ്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവും സൂപ്പർ. ഒരു വൈബ് കിട്ടില്ല എന്നാണ് കേട്ടത്. അവള് വിചാരിച്ച മന്തിയോ ബിരിയാണി എങ്ങനെയാന്നാ. ക്ഷമിക്ക് മെസ്സേജ് വന്ന് ആരാണ് ആരാണ് ഡും ഡും. വേഗം പറയാ ആരാ ആരാ ഒളിച്ചോട്ടം വല്ലതും പ്ലാനിങ് ഉണ്ടോ?
പക്ഷെ ഓടാൻ പോയിട്ട് നടക്കാനാവില്ല.
മീൻ പൊരിച്ച് വേണ്ടല്ലോ, വേണ്ട. തൈര്, പായസം, ആഹാ, മീൻകറി, പപ്പടം, പഴം, പൊളി പൊളി. ഇത് വൈഡ് ആംഗിളിലേ കൊള്ളു കേട്ടോ ഗൈസ്, വൈഡ് ആംഗിളിലേ കൊള്ളു സാധനം.
എല്ലാവരും പായസം കുടിക്കില്ല, ഞങ്ങൾ ഫസ്റ്റ്
ഫസ്റ്റ് അത് ലാസ്റ്റ് കുടിച്ചാൽ മതി മോളെ.
എല്ലാം കൂടി തിന്നുമ്പോ പിന്നെ വേണ്ടാണ്ടാവും.
എന്ത് വയസ്സാ?
പ്രഥമൻ.
അടപ്രഥമനാണ്. ചോറ് ഓക്കെ, ചോറ് എനിക്ക് കുറച്ച് മതി കേട്ടോ, അധികം വേണ്ടേ, ഞാൻ ഡയറ്റിലാ. മതി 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 മതി, അത്ര തന്നെ അല്ലേ കൊടുക്കല്? ഞാൻ മതി മതി മതി. ടേസ്റ്റ് ചെയ്ത് നോക്ക് ജിമ്മേ.
കറി വേണ്ടേ?
ആ സാമ്പാർ, മീൻകറി കിടക്കട്ടെ, നമ്മൾ സാമ്പാറിന്റെ ആൾക്കാരാ ഗൈസ്. സാമ്പാറിൽ വെണ്ട വെണ്ട വരട്ടെ.
ഏ
അതിനും വരാണ്ടായില്ലേ സാധനങ്ങള്? അച്ചാറ്
പൊരിച്ചെന്തേലും പറഞ്ഞായിരുന്നോ?
ഇല്ല, പൊരിച്ചതൊന്നും പറഞ്ഞില്ല.
പൊരിച്ചെന്താ വേണ്ടേ?
ഞങ്ങൾ ഡയറ്റില്ല.
കുറച്ച് അയിലയുണ്ട്, നെത്തലുണ്ട്, കൂന്തളുണ്ട്, ചെമ്മീനുണ്ട്.
നെത്തലാണോ? നെത്തല് നെത്തല്.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. നിങ്ങൾ വേണേ വാങ്ങി.
എന്താണ് നെത്തലൊക്കെ പറയണോ?
ആ കുറച്ച് നെത്തല്. ആ ആ അയ്വാ, ഞാനുണ്ട്.
കൊല്ലം.
നിന്റെ പായസം വയസ്സ് കുടിച്ചു
നിന്റെ കൂടെ എടുത്തൊക്കെ ഞാന്.
ഞാൻ കൊടുത്ത ആൾക്കാ എപ്പോഴും വേണം. നീ കഴിക്ക്.
ഇപ്പൊ ടേബിള് ഫുള്ളായി ഗൈസ്. ഒരു ഗൈസ് ഇനി ഫുഡൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല സാമ്പാർ എടുത്ത്. ഓ വായക്ക എനിക്ക് വേണ്ട വായക്ക, എനിക്ക് വെണ്ടായി വേണ്ടേ. വെണ്ട തണ്ട് വെണ്ടല്ലോ ഇതിന്റെ പേരെന്താ ജിമേ? വൈദ്യനെ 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 കുഴപ്പമില്ല, അടിപൊളി. ഇതെടുത്ത് ഇങ്ങനെ അവിടെ മിക്സ് ചെയ്തിട്ട് നല്ല പപ്പടം എടുത്തിട്ട് പൊരിച്ച്. പിന്നെ നമ്മൾ മീൻ വരാണ്ട് കേട്ടോ ഗൈസ്, മീൻ വരാണ്ട്. പിന്നെ അച്ചാറ് കുറച്ചെടുത്ത് ഇങ്ങനെ എടുത്ത്
ഫുഡ് കഴിക്കേ. ആവശ്യത്തിന് കൊടുക്കണം.
അച്ചാറോട് കൂട്ടും പറ ടേസ്റ്റ് ആയിരുന്നു ഷമി, അടിപൊളി ഫുഡ്. ഏതായാലും വേറെ ലെവല്. ഈ സ്ഥലം നത്തല് പൊരിച്ച കേട്ടോ മറ്റേ മോനെ. അടിപൊളി നെത്തല് പൊരിച്ച വേറെ ലെവൽ കേട്ടോ ഷമി. ഇതെങ്ങനെ ആക്കിയാലോ
അറിയില്ല, ചോദിച്ചു നോക്കാം.
കഴിച്ചു നോക്ക്.
ഇത് വേണ്ടേ?
നമുക്ക് ഷോപ്പത്തെ ഹോട്ടലിലത്തെ മീനുകളൊന്നും ഷെമി കഴിക്കൂല, കഴിക്കില്ലാന്ന് വെച്ചിട്ട്. സംബറാത്തായില്ലേ?
ഫുഡ് കഴിച്ചാ പിന്നെ വലിയ ക്ഷീണമൊന്നും ഉണ്ടാവില്ലല്ലോ.
കേക്ക് ഷെമിക്ക് കണ്ണൊക്കെ ഇങ്ങനെ ഇറുകി നേരത്തെ ഫുഡ് കഴിക്കായിട്ട് അല്ലേ?
ഫുഡ് കഴിക്കായിട്ടല്ല, ഒരു ഗുളികന്റെ ഒരു ക്ഷീണം വരുന്നത്.
ഇപ്പൊ റെഡിയാ? ആ ആ മൂത്രക്കല്ലിന്റെ ഗുളികന്റെ ഓളെന്നെ കേൾക്കുന്ന പറയുന്നേ.
പോളിയോ
ഞാൻ ഏതായാലും ബില്ല് കൊടുത്താട്ടെ കേട്ടോ. അപ്പൊ ഇതാക്കണ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഇതാക്കണ ആ വണ്ടിയിലേക്ക് കയറി. നല്ലൊരു ആശ്വാസം അൽഹംദുലില്ലാ. ഏതായാലും അടിപൊളിയായിരിക്കുന്നു ഫുഡ്, നല്ല ടേസ്റ്റും ഉണ്ട് അല്ലേ ഫുഡിന്?
നല്ല ടേസ്റ്റ്.
ആ നെത്തൽ എങ്ങനെ ഫ്രൈ ചെയ്ത് അറിയൂല കേട്ടോ, നല്ല അടിപൊളി നെത്തല്.
ഇതാ അങ്ങോട്ട് നോക്ക്, ഓള് എർബൻ ചേച്ചി.
ഏബന്റെ വെച്ചോ നോക്കാൻ പറ, മതി നോക്ക് പറ, ഇങ്ങോട്ട് നോക്ക് പറ,
ഇതാ യേശുവിന്റെ എർബന്റെ.
മൂക്ക് മൂക്ക്.
കുറച്ചേ കഴിച്ചുള്ളൂ. പക്ഷെ ഞങ്ങളെ മൂന്നാളെ പായസം ഓളെന്നെ.
യാ ഗൈസ്, ആ പായസം ടേസ്റ്റ് പോലും നോക്കാൻ പറ്റില്ല, അപ്പോഴേക്കും ഐഷു ചാമ്പി ഗൈസ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇൻഷാ അല്ലാ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, Tata.